ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പച്ചക്കറികളൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാമ്പാറിൻ്റെ recipe ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിനായിട്ടുള്ള പരിപ്പ് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ അര കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് വേണ്ട ഉപ്പും വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി കറി വെക്കാനായിട്ടുള്ള കടായി വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്കൊരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഒരു രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കാം. അത് റെഡിയായതിന് ശേഷം അതിലേക്കൊരു പത്തിരുപത് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്നതിന് ശേഷം അതിലേക്ക് നല്ല വലിപ്പത്തിലുള്ളൊരു തക്കാളി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി അത്യാവശ്യം ഒരു വലിപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കുക. തക്കാളി നന്നായിട്ട് വഴറ്റി ഒന്ന് ഉടഞ്ഞ് കിട്ടണം, ആ ഒരു പരുവത്തിൽ ചെയ്തെടുക്കണം. തക്കാളിയുടെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിയുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറിക്കിട്ടണത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളിക്ക് ആവശ്യമായിട്ട് നിങ്ങൾ പുളിയെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് പാകത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് കുറവാണെങ്കിൽ വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിരുന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടി തൂവി കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പച്ചക്കറികളൊന്നും ഇല്ലാതെ സാമ്പാർ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇഡലിക്കാണെങ്കിലും ദോശക്കാണെങ്കിലും ഒക്കെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.